Thanal agro farm and nursery, Cheruvanchery.
പെരുമ്പാമ്പ് ഭീതിയിൽ തലശ്ശേരി നഗരസഭയിലെ കൊടുവള്ളി വാർഡ് നിവാസികൾ. കൊടുവള്ളി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് മുൻവശത്തെ കാട് മൂടി കിടക്കുന്ന പറമ്പിലും ഒഴിഞ്ഞ കെട്ടിടങ്ങളിലുമാണ് പാമ്പ് ശല്യം രൂക്ഷമായിട്ടുള്ളത്. ഇത് കാരണം രാത്രികാലങ്ങളിൽ ഏറെ ഭയത്തോടുകൂടിയാണ് പ്രദേശവാസികൾ പുറത്തിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അധ്യാപകനായ അഷ്റഫിന്റെ വീട്ടുമുറ്റത്തെത്തിയ പെരുമ്പാമ്പ് പിടുത്തക്കാരാണ് പിടിച്ചുകൊണ്ടുപോയത്. ഗസ്റ്റ് ഹൗസ് പരിസരം, കൊടുവള്ളി പഴയപാലം പരിസരം എന്നിവിടങ്ങളിലും പാമ്പുകളുടെ ശല്യമുണ്ട്. ഇരപിടിക്കുന്നതിനായി പുഴയിൽ നിന്നും കുറ്റിക്കാടുകളിൽ നിന്നുമാണ് രാത്രികാലങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഇവ എത്തുന്നത്. ഇതിനു പുറമെയാണ് വിഷപ്പാമ്പുകളുടെയും മുള്ളൻ പന്നികളുടെയും ശല്യം. ആൾതാമസമില്ലാത്ത വീടുകളിലെ പറമ്പുകളിലെ കാടുകളാണ് പെരുമ്പാമ്പ് ശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് ward councillor A T Filshad പറഞ്ഞു.
വാർഡിന് വാർഡിനകത്ത് ഈ പ്രദേശത്ത് ഈ പെരുമ്പാമ്പുകളുടെ, അതുപോലെ തന്നെ മുള്ളൻ പന്നി, അതുപോലെ തന്നെ ഈ മറ്റുള്ള ജീവികളുടെ ഭയങ്കരമായിട്ടുള്ള ശല്യമാണ് നമ്മുടെ ഈ വാർഡിനകത്ത് ഈ പ്രദേശത്തുള്ളത്. ഒന്നാമതെന്ന് വെച്ചാൽ നിലവിൽ ഇവിടെ പല പറമ്പുകളും കാട് പിടിച്ച് കിടക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിൻ്റെ ആളുകളെ ഇതിൻ്റെ പറമ്പിലെ ആളുകളെ സമീപിച്ച് കൃത്യമായി പല പ്രാവശ്യവും നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത് വൃത്തിയാക്കാനും പിടിക്കാനും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് മാത്രം വന്ന് വൃത്തിയാക്കി പോകുന്നൊരു സംവിധാനം മാത്രമേ ഉള്ളൂ. പിന്നെ അതിങ്ങനെ ഇട്ടേച്ച് പോകുന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ പ്രദേശത്താണ് കൂടുതലായി പെരുമ്പാമ്പുകളെ കാണുന്നൊരു സന്ദർഭം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പലതവണയായിട്ട് ഈ പ്രദേശത്ത് ഇങ്ങനെ കൂടുതലായി ഈ പെരുമ്പാമ്പുകളെ ശല്യം, അതുപോലെ തന്നെ ഈ മുള്ളൻ പന്നി മറ്റുള്ള ജീവികളുടെ ശല്യമൊക്കെ ഉണ്ടായിട്ടുള്ളതാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങളും കാട് പിടിച്ച പറമ്പുകളുമാണ് പെരുമ്പാമ്പ് ഉപദ്രവത്തിന് കാരണമാകുന്നതെന്ന് പ്രദേശവാസി പറഞ്ഞു.
ഞങ്ങൾ ഈ പൊതുവഴിയിൽ കുട്ടികളും വീട്ടുകാരിലും വളരെ പേടിച്ചാണ് നിൽക്കുന്നത്. ഈ മുള്ളൻപന്നി, കുറുക്കൻ, പാമ്പ് ഇതിൻ്റെയൊക്കെ നിരന്തര ശല്യം. ഈ രണ്ട് വലിയ പറമ്പുള്ള ഈ കാടാണ് അതിന് മുഖ്യ കാരണമായിട്ടുള്ളത്. അപ്പം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പോകുന്നേ ഉള്ളൂ. സ്ഥിരമായിട്ടുള്ളൊരു വലിയ ഒരു ജെ സി ബി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും പരിഹാരം കാണണം. അതല്ലെങ്കിൽ പാമ്പ് സ്ഥിരമാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ പോയിട്ട് വരുന്ന മുള്ളൻപന്നി സ്ഥിരമായിട്ടുണ്ട്. ഇതിന് മുനിസിപ്പാലിറ്റിയും ഈ അധികൃതരും രണ്ടാളും വേണ്ടുന്നൊരു പ്രത്യേക എന്താ വലിയൊരു കാര്യങ്ങൾ ചെയ്യണം ഇവിടെ, അല്ലെങ്കിൽ അപകടം സംഭവിക്കും.
വീടിന് മുറ്റത്ത് നിൽക്കുമ്പോഴാണ് പൂന്തോട്ടത്തിന് സമീപത്തെ ഇരിപ്പിടത്തിൽ പെരുമ്പാമ്പിനെ കണ്ടതെന്ന് അധ്യാപകനായ അഷ്റഫ് പറഞ്ഞു.
ഏഴര മണിയാകുമ്പോൾ പുറത്ത് അവർ കുടുംബ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നായിരുന്നു. വീട്ടിൽ വന്ന് ഞാൻ ഗേറ്റ് തുറന്ന് ഞാൻ കാർ ഷെഡിലേക്ക് പിന്നെ സ്കൂട്ടർ കൊണ്ടുവയ്ക്കാൻ പോയപ്പോൾ വൈഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വൈഫ് ഗേറ്റ് തുറന്ന് ഇങ്ങനെ ഉമ്മറത്തേക്ക് വരാൻ പോകുമ്പോൾ വൈഫിൻ്റെ മുമ്പിലാണ് ഈ സാധനം. അവൾ പേടിച്ചു.
നിലവിളിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ അപ്പോൾ അത് ഒച്ച കേട്ടപ്പോൾ ഇത് കയറി നമ്മളെ കടങ്ങിൽ പിന്നെ ഗേറ്റിൻ്റെ അടുത്തായിരുന്നു. അവിടെ കയറിയിരുന്ന് എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അനങ്ങാതെ ഇരുന്നു കുറച്ച് സമയം. ഞാൻ പിന്നെ അപ്പോൾ കൗൺസിലറെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു എന്നോട് പിന്നെ കോടിയേരിയിൽ ആളുണ്ട്, ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ആളെത്തും, നിങ്ങൾ അനങ്ങാണ്ട് ഒച്ച ഉണ്ടാക്കാണ്ട് നിൽക്കുക, അപ്പോൾ അല്ലെങ്കിൽ ഓടിക്കളയും. അപ്പോൾ ഞങ്ങളതിനിങ്ങനെ നോക്കി, അത് അവിടെയൊക്കെ തന്നെ ഇരുന്നിരുന്നായിരുന്നു. അവർ കൗൺസിലർ ആദ്യം വന്നു. അത് കഴിഞ്ഞ് പിന്നെ അയാൾ പിടിക്കുന്ന ആൾ വന്നു, വന്നിട്ട് എന്നെ പിടിച്ച് കൊണ്ടുപോയി.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.